നമസ്കാരം. ഇറാൻ്റെ പുതിയ പ്രസിഡന്റായി masoud pezeshkian തിരഞ്ഞെടുക്കപ്പെട്ടു. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് ശേഷമാണ് ഇറാന് പുതിയ പ്രസിഡന്റിനെ ലഭിക്കുന്നത്. രാജ്യമെമ്പാടും അറിയപ്പെടുന്ന പ്രഗത്ഭനായ ഡോക്ടർ കൂടിയാണ് പെസസ്ക്യാൻ. അടുത്ത പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നിലവിൽ ഇറാൻ പ്രസിഡന്റായിരുന്ന വ്യക്തിയെയാണ് അതിലേക്കായി നിയോഗിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പെസസ്ക്യാനായിരിക്കാം ഒരുപക്ഷെ നാളത്തെ ഇറാൻ്റെ പരമോന്നത നേതാവായി മാറാൻ സാധ്യതയുള്ളത് എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. റിഫോമിസ്റ്റ് സ്ഥാനാർത്ഥിയാണ് masoud pezeshkian. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് നടന്ന വോട്ടെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും ജയിക്കാൻ ആവശ്യമായ അൻപത് ശതമാനം വോട്ട് കിട്ടാത്തതിനെ തുടർന്നായിരുന്നു ഇന്നലെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നത്. ജൂൺ ഇരുപത്തെട്ടിലെ വോട്ടെടുപ്പിൽ മിതവാദിയായ പാർലമെന്റ് അംഗം masoud pezeshkian ഒരു കോടി വോട്ട് നേടി മുന്നിലായിരുന്നു. യാഥാസ്ഥിതിക പക്ഷ സ്ഥാനാർത്ഥി സയ്യിദ് ജലീലിയായിരുന്നു തൊട്ടു പിന്നിൽ. ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ പെസസ്ക്യാൻ വിജയിച്ചതായി ഇറാൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷമുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് ഇക്കുറി രേഖപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കഴിഞ്ഞ മാസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇറാനിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. എല്ലാവരുമായും മികച്ച നയതന്ത്ര ബന്ധം തുടരും എന്നാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് പെസസ്ക്യാൻ അറിയിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളുമായും ഒക്കെ തന്നെ താൻ വളരെ നല്ല ബന്ധത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നും പെസസ്ക്യാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യപുരോഗതിക്കായി എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും പുതിയ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യങ്ങളിൽ ഇറാൻ ഒരു വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് പെസസ്ക്യാൻ പ്രസിഡന്റ് ആകുന്നത് എന്നുള്ള പ്രത്യേകത ഇവിടെ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഏത് നിമിഷവും ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നു കയറി ഹിസ്ബുള്ള തീവ്രവാദികളെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്നാൽ പുതിയ പ്രസിഡന്റിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കയുമായുള്ള ഇറാൻ്റെ നിലവിലെ നയതന്ത്ര ബന്ധം അത്ര നല്ല നിലയിലല്ല. ആണവായുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം മോശമാണ്. ഇതുകൂടാതെ ഹമാസ്, ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദി സംഘടനകളെല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതും അവർക്ക് പണവും പരിശീലനവും നൽകി സഹായിക്കുന്നതുമൊക്കെ ഇറാനാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ ഇറാൻ പ്രതിക്കൂട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഗാസയിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെല്ലാം പിന്നിൽ ഇറാൻ്റെ കൈയുണ്ട് എന്നാണ് ഇസ്രായേലും ആരോപിക്കുന്നത്. എന്നാൽ ഇറാനെ സംബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേലുമായി നേരിട്ട് ഒരു യുദ്ധം നടത്തുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. ഇറാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖുമായി നടത്തിയ യുദ്ധത്തിൻ്റെ കെടുതികൾ പോലും ഇനിയും അവിടെ അവസാനിച്ചിട്ടില്ല. എന്നാൽ എണ്ണ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് സമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും ഇറാൻ മുന്നിൽ നിൽക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനുമായി ഇപ്പോഴും നല്ല മികച്ച നയതന്ത്ര ബന്ധം തന്നെയാണ് തുടരുന്നത്. ഇന്ത്യ ഇപ്പോഴും ഇറാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ ധാരാളമായി വാങ്ങുന്നുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഇറാനെ ഏതാണ്ട് ബഹിഷ്കരിച്ച ഒരു രീതിയാണ് പിന്തുടരുന്നത്. ഏതായാലും പുതിയ പ്രസിഡന്റിനെ സംബന്ധിച്ച് അദ്ദേഹവും അവിടുത്തെ പരമോന്നത മത നേതാക്കളുമായി ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇറാനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ പ്രസിഡന്റ് ഉണ്ടെങ്കിൽ പോലും അയത്തുള്ള ഖമേനി എന്ന അവിടുത്തെ മത നേതാവ്, പരമോന്നത നേതാവ് തന്നെയായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക. അദ്ദേഹത്തിൻ്റെ പിൻഗാമി ആരായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഖമേനിയുടെ ആരോഗ്യസ്ഥിതി മോശമാണ്, അദ്ദേഹത്തിന് എൺപത് വയസ്സ് കഴിഞ്ഞ ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പുതിയ പ്രസിഡന്റ് തന്നെ ആയിരിക്കുമോ അദ്ദേഹത്തിൻ്റെ കാലശേഷം പിൻഗാമിയായി വരുന്നത്, അതിൻ്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്.